നമസ്കാരം. Astrological Life ഇലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി പകൽ പന്ത്രണ്ട് മണി അമ്പത്തി ഒമ്പത് മിനിറ്റിന് വ്യാഴൻ രാശി മാറുകയാണ്. ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വരെ ഇടവം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ധനുക്കൂറുകാർക്ക് ഈ വേഴമാറ്റം പ്രയാസങ്ങൾ നിറഞ്ഞതാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ പ്രയാസം തോന്നി എന്നെനിക്കറിയാം. വിഷമപ്പെടുത്താൻ പറയുന്നതല്ല, ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ പതിനഞ്ച് നാഴിക വരെ ഉള്ളതാണ് ധനുക്കൂറുകാർ. അപ്പോൾ ധനുക്കൂറുകാർ ധനുരാശി എന്ന് വെച്ചാൽ അമ്പും വില്ലും ധനുവിനുചിതം. ആ പോലീസുകാർ, പട്ടാളക്കാർ, വക്കീലന്മാർ, ജഡ്ജ്, അധികാരികൾ, ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ് ധനുക്കൂറിൽ ജനിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർ. ഇവർ ആരെയും വകവച്ചു കൊടുക്കുന്നവരല്ല, ആരെ മുമ്പേ താന്നു കൊടുക്കാൻ ഒരു താല്പര്യമുള്ളവരല്ല. അവർ വലിയ അധികാരിയായിക്കൊണ്ട് അവർ പറയണത് വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളൊക്കെ കേൾക്കണം, അനുസരിക്കണം എന്ന് വാശി പിടിക്കുന്നവരാണ്. ഈ കൊല്ലം നിങ്ങളുടെ ഈ വാശിയും വൈരാഗ്യവും അഹങ്കാരവും നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയുന്ന തരത്തിലുള്ള ദോഷങ്ങളുണ്ടാക്കാൻ ചാൻസുള്ള സമയമാണ്. ജോലി നഷ്ടപ്പെടാനും അധികാരം നഷ്ടപ്പെടാനും ചെയ്യാത്ത കുറ്റത്തിന് പോലീസ് കേസുകൾ ഉണ്ടാകാനും ജയിൽവാസം വരെ പ്രതീക്ഷിക്കാവുന്ന സമയമൊക്കെയാണ്. കാരണം വ്യാഴൻ ആറിലാണ് സഞ്ചരിക്കുന്നത്. ഈ ആറെന്ന് പറയുന്നത് വളരെ കഷ്ടതകളുള്ള ഒരു രാശിയാണ്. കാരണം ഋണാർത്ഥചോര ക്ഷത രോഗ ശത്രു എന്നാണ്. ബാധ്യതകൾ, കടങ്ങൾ കൂടി കൂടി വരും. അത് വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാനൊക്കെ വേണ്ടിയുള്ള കടങ്ങളും ബാധ്യതകളും നിങ്ങൾക്കൊരിക്കലും ദോഷമുണ്ടാക്കുകയോ വിഷമമുണ്ടാക്കുകയോ ചെയ്യൂല. പക്ഷെ എന്നാൽ മറ്റുള്ളവരെ സഹായിക്കാനും ചില ബിസിനസ്സുകളും ഏജൻസികളും നടത്താനും, ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ പൈസ കൈക്കൂലിയൊക്കെ ചോദിക്കുകയും വാങ്ങിക്കുകയും ചെയ്ത ആ പൈസയോടുകൂടി നമ്മുടെ ജോലി വരെ നഷ്ടപ്പെടാനും സാമ്പത്തിക ഇടപാടുകൾ കുരുക്കുകൾ വരാനും നിങ്ങളുടെ പൈസ മറ്റുള്ളവർ പറ്റിച്ചുകൊണ്ട് പോവാനും ചില കുരുക്കിലൊക്കെ ചെന്ന് ചാടാനും ആ ചെയ്യാത്ത കുറ്റം ബാങ്ക് മാനേജർമാർ അധികാരികളൊക്കെ വളരെ സൂക്ഷിക്കണം. കാരണം അവരൊരു ലോൺ കൊടുത്താൽ പോലും പൈസ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത അവസ്ഥകൾ ആ വരികയും അങ്ങനെ നമ്മൾ ജപ്തി നടപടിക്ക് പോവുകയും അവസാനം അവർ കുടുംബത്തോടു കൂടി ആത്മഹത്യയൊക്കെ ചെയ്താൽ നമ്മളെ നിമിത്തമാണ് ഇത്രയും വലിയ കുഴപ്പം ഉണ്ടായതെന്ന് നാട്ടുകാർ പറയുന്ന അവസ്ഥകളും നമുക്ക് മനസ്സിലാക്കുന്ന സത്യങ്ങളുമാണ്. എല്ലാ ഗുണബാധ്യത ഉണ്ടാകും. ചോര മോഷണം ഉണ്ടാകും. ഇപ്പം വീട്ടിൽ വിലപിടിപ്പുള്ള ആ ആഭരണങ്ങൾ ആ അതേപോലുള്ള സാധനങ്ങളൊന്നും വച്ചിരുന്നുകൂടാ. അപ്പോൾ വാഹനം വാങ്ങിച്ചാൽ വീട്ടിനകത്ത് വയ്ക്കാൻ പറ്റില്ലല്ലോ, പുറത്തിടാനല്ലേ പറ്റൂ. അതുവരെ ആൾക്കാർ ചിലപ്പോൾ തട്ടിക്കൊണ്ട് പോകുന്ന സമയമാണ്. മോഷണവും ഉണ്ടാവും, ചൂഷണവും ഉണ്ടാവും. ചൂഷണമെന്ന് വെച്ചാൽ പലതാ പാർട്ട്ണർഷിപ്പിലും ഫ്രണ്ട്ഷിപ്പിലും ഒക്കെ നമ്മൾ ബിസിനസ് ചെയ്താൽ നമ്മളെ പൈസ കൊണ്ട് ബിസിനസ് കേമമായിട്ട് ഗംഭീരമായിട്ട് തഴച്ച് വളരുമെങ്കിലും അതിൻ്റെ ആ ലാഭവിഹിതമോ കമ്മീഷനോ നമുക്ക് തരാതെ മറ്റു മറ്റുള്ളവർ ബിസിനസ്സിൽ നേട്ടങ്ങൾ കഴിയും നമുക്കൊന്നും തരാതെ നമ്മളെ പറ്റിക്കുകയും ചെയ്താൽ അതൊരു കുഴപ്പമാണ്. അതുകൊണ്ട് എല്ലാ ഏജൻസികളും കോൺട്രാക്റ്റുകളും എല്ലാം വളരെ റെക്കോർഡിക്കൽ പരമായിട്ട് ഒരുത്തൻ നമ്മളെ പറ്റിക്കാതെ ചതിക്കാതെ വഞ്ചിക്കാതെയും തരത്തിൽ നമ്മൾ സംരക്ഷിച്ച് സൂക്ഷിച്ച് പ്രവർത്തിക്കണം. ക്ഷതം മറിഞ്ഞു വീണ് കൈയും കാലുമൊക്കെ ഒടിയുന്നത് ക്ഷതമാണ്. അപ്പോൾ ആ സ്റ്റെപ്പിൽ നിന്ന് വീഴുക, കട്ടിലിൽ നിന്ന് വീഴുക, വണ്ടിയിൽ നിന്ന് വീഴുക, കെട്ടിടത്തിൻ്റെ മുകളിലൊക്കെ ജോലി ചെയ്യുന്ന വർക്കർമാർ, എഞ്ചിനീയർമാർ ഇവരൊക്കെ വളരെയധികം സൂക്ഷിക്കണം. വീഴ്ചയും ഒടിവും അപകടമൊക്കെ ഉണ്ടായിപ്പോവും, ക്ഷതങ്ങളുണ്ടാവും, രോഗങ്ങളുണ്ടാവും. ക്ഷതമെന്ന് പറയുന്നത് ഈ വീഴ്ചയും ഒടിവും കൊണ്ട് മാത്രമല്ല, നമ്മൾ ചെറിയ ഒരു അസുഖമായിട്ട് ചെന്നാലും കരൾ പോയി, കിഡ്നി പോയി, വാൽവ് പോയി, ഇങ്ങനെ വലിയ വലിയ രോഗങ്ങളാണെന്ന് പറഞ്ഞ് രോഗികളായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല പല പാർട്സുകളും ചിലപ്പോൾ മാറ്റി വയ്ക്കണമെന്ന് ആശുപത്രിക്കാർ പറയുന്ന സമയമാണ്. അങ്ങനെ നമുക്ക് കിട്ടിയ പൈസ എത്രയും ശരീരസുഖത്തിന് വേണ്ടി, അസുഖം മാറാൻ വേണ്ടി നമ്മൾ ഒരുപാട് പൈസ ചെലവഴിച്ചിട്ടും നമുക്കൊരു അസുഖം മാറിയില്ല, എനിക്ക് കിടന്ന് ദുരിതം അനുഭവിക്കാൻ വയ്യ, മരിക്കണമെന്നൊക്കെ നമുക്കങ്ങ് തോന്നുകയും ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാലും ട്രീറ്റ്മെൻറ്റ് വേണം. പക്ഷെ എന്നാൽ സർജറി മുതലായവ ചെയ്യുമ്പോൾ ആലോചിച്ച് മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. വലിയ കുഴപ്പമാണ് ചാവാൻ കിടക്കണ ഒരാളിനും ചാ രക്ഷ പിടിക്കാൻ വേണ്ടി സർജറിയൊക്കെ ചെയ്യുന്നത് കുഴപ്പമില്ല, കാരണം ചാവാൻ കിടക്കുകയില്ല, അപ്പോൾ ചത്താലും പ്രശ്നമില്ല. ചാവാതിരിക്കുന്ന വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത ഒരാളിന് ഇങ്ങനെയുള്ള കുരുക്കുകളിൽ ചെന്ന് ചാടാതിരിക്കാൻ വളരെയധികം ശ്രമിക്കണം. ക്ഷതവും മാ വീഴ്ച ഒടിവ് ഒക്കെ ഉണ്ടാകുകയും രോഗം അസുഖങ്ങളും ശത്രു എന്ന് പറയുന്നത് ഒരുപാട് ശത്രുക്കളും നമുക്ക് പതി പതിവിലധികം ഉണ്ടായിപ്പോകും. നമ്മളൊരു അധികാരിയാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും മുതലാളിയാണെങ്കിലും കൂടെ നിൽക്കുന്നവർ നമ്മളെ ചതിക്കുകയും പറ്റിക്കുകയും വഞ്ചിക്കുകയും ആക്രമിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യും. കേസും വഴക്കൊക്കെ ഉണ്ടാകും. ചെയ്യാത്ത പീഡന കേസുകൾ പോലും നമ്മളെ മണ്ടേ വരും. ചിലപ്പം ഒരാളുടെ സ്നേഹം കാണിച്ച് ഇഷ്ടം കാണിച്ച് ഒരമണിക്കൂറത്തെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ കാട്ടിക്കൂട്ടുന്ന പദ്ധതികൾ നമ്മുടെ ഈ ജന്മം തൊലഞ്ഞു പോകുന്ന തരത്തിലുള്ള രീതിയിലായി തീരാൻ സാധ്യതയുള്ള സമയം. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളിലുള്ള വലിയ സുഖവും സന്തോഷവും ശ്രദ്ധിച്ചു മാത്രം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളായിട്ടൊക്കെ വരും. പീഡന കേസിലൊക്കെ അകത്തായി പോവുകയൊക്കെ ചെയ്യുന്ന സമയവും, കുടുംബ കലഹങ്ങൾ, സന്താനങ്ങളുമായിട്ടുള്ള വിരോധം, സന്താനം ഉണ്ടാകാൻ തടസ്സം, സന്താനമുള്ളവർക്ക് സന്താനങ്ങളെ കൊണ്ടുള്ള പ്രയാസം, സന്താനങ്ങളുടെ വിരോധം, സന്താനങ്ങൾക്ക് മാർക്ക് കിട്ടിയില്ല, വിവാഹം നടന്നില്ല, ജോലി കിട്ടിയില്ല, ആ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെടുത്ത് മണ്ടേ വെച്ച് ടെൻഷൻ അടിക്കല്. കാരണം ഈ ബുദ്ധിയും പുത്രനും സ്നേഹദേഹമത്വം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. അപ്പോൾ സന്താനകാരകനും ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും അഭിവൃദ്ധികാരകനൊക്കെയാണ് വേഴ്. അപ്പോൾ സന്താനങ്ങളുടെ വിരോധം, ശത്രുത, മക്കൾ കലപിച്ചു പോകാനും, നമ്മളെ സഹായം കിട്ടണില്ല, സ്നേഹം കിട്ടണില്ല, മക്കൾ പറയണത് അച്ഛനമ്മമാർ കേൾക്കണില്ല എന്നൊക്കെ കൊണ്ട് പിള്ളേർ കലപിച്ചു പോകാനും മരിച്ചു കളയാനൊക്കെ തോന്നുന്ന സമയമാണ്. പിള്ളേരുടെ വിരോധം കൂടും. അതുകൊണ്ട് പിള്ളേരെന്ത് കാര്യം ആഗ്രഹിച്ച് നമ്മളടുത്ത് വന്ന് സമീപിച്ച് പറഞ്ഞാലും നമ്മളെക്കൊണ്ട് പറ്റുന്നതൊക്കെ അവർക്ക് സഹായമായിട്ട് ചെയ്തു കൊടുക്കണം. പറ്റാത്ത കാര്യം പറ്റൂലെന്ന് പറഞ്ഞാൽ എനിക്കൊരു ബെൻസ് കാറ് വേണമെന്ന് പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് പറ്റാത്തൊരു കാര്യമുണ്ടെങ്കിൽ നമ്മൾ പറ്റൂലെന്ന് പറഞ്ഞാൽ ആ കാറ് വാങ്ങിച്ചു കൊടുത്തില്ലെന്ന് കൊണ്ട് പിള്ളേർ മരിച്ചു കളഞ്ഞാൽ, എനിക്ക് അമേരിക്കയിൽ പോകണം, വിദേശത്ത് പോയി പഠിക്കണം, നമ്മളെ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് മനസ്സിലാകും. നമ്മൾ ചെയ്യുക, കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ചിട്ട് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞ് അവരെ സമാധാനത്തിന് വേണ്ടിയെങ്കിലും നമ്മളൊരു കള്ളം പറയണം. ഓ അത് വാങ്ങിച്ചു തരാം, കുഴപ്പമില്ല, അത് നമുക്ക് ചെയ്യാം, കുറച്ച് പൈസ എനിക്ക് കിട്ടാണ്ട് മക്കൾക്ക് ധൈര്യമായിട്ട് വേണ്ട ചെയ്തു തരാം എന്ന് പറയുമ്പോൾ പിള്ളേർ സന്തോഷമായിട്ട് അങ്ങ് പോവുകയും ചെയ്യും. അവർക്ക് തന്നെ ആഗ്രഹം ഉള്ളത് കൊണ്ട് അവർ പഠിച്ച് പെട്ടെന്ന് ജോലി വാങ്ങിച്ചൊരു കാറ് വാങ്ങിക്കാനും മൊബൈൽ വാങ്ങിക്കാനും ബൈക്ക് വാങ്ങിക്കാനൊക്കെ അവർ കഠിനമായി അധ്വാനിച്ച് പരിശ്രമിച്ച് ചിലപ്പം നമ്മളെ പൈസ ഉണ്ടാകുന്ന മുമ്പേ തന്നെ അവർ പൈസ ഉണ്ടാക്കി ആ കാര്യം നേടിയെടുക്കും. അതേസമയം നമ്മൾ പോയിൻ്റ് ഏഴിലേക്കൊന്നും കൊണ്ട് വഴക്ക് പറയുക, അടിയുണ്ടാക്കുക, ഓ എന്തെങ്കിലും ചെയ്താൽ പിള്ളേർ കയറി തൂങ്ങിക്കളഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അതുകൊണ്ട് പിള്ളേരുടെ ഇഷ്ടം അവർക്ക് വിരോധം തോന്നാതെ നമുക്ക് സ്നേഹം തോന്നുന്ന തരത്തിൽ ഒന്ന് അഭിനയിച്ച് ജീവിച്ചാൽ പിള്ളേർക്കും നമുക്ക് ഒരു വിഷമവും ഇല്ല. ചില പിള്ളേരൊക്കെ ആണെങ്കിൽ കലപിച്ചു പോകണമല്ല, അച്ഛനമ്മമാരെ അടിക്കാനും ആക്രമിക്കാനും ഒക്കെ ശ്രമിച്ച് കുടുംബത്തിൽ പ്രശ്നം വന്ന് ഭ്രാന്താണെന്നും കൊണ്ട് പിടിച്ച് ഭ്രാന്താശുപത്രി കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ മക്കളെല്ലാം നമ്മൾ സ്നേഹിച്ചാണ് വളർത്തിയത്. അവർക്ക് സ്നേഹം കിട്ടാതെ വരുമ്പോൾ അവർക്ക് വിരോധം തോന്നും. ഇപ്പോൾ ഉള്ള പഴയതുപോലെ നിങ്ങളെ കുടുംബത്തിലോ കൊച്ചച്ഛൻ്റെ വലിയച്ഛൻ്റെ ആ കുഞ്ഞമ്മേരെ വല്യമ്മേരെ വീട്ടിലൊന്നും പോവുകയോ സ്നേഹം കാണിക്കുകയോ സഹകരിക്കുകയോ അച്ഛനില്ലെങ്കിലും എനിക്ക് കൊച്ചച്ഛനുണ്ടെന്ന് വിചാരിക്കുകയൊന്നും ചെയ്യുന്ന കാലമല്ല. നിങ്ങളിൽ നിന്നൊന്നും കിട്ടിയില്ലെങ്കിൽ പിള്ളേർക്ക് ആരുമില്ല ഒന്നുമില്ല എന്ന് വിചാരിച്ചു. ഒരു നാല് ഫ്രണ്ട്സും രണ്ട് ലവറും ഒക്കെ ഇന്നത്തെ പിള്ളേർക്കുള്ളൂ. അപ്പോൾ അവരും കൂടെ കലപിച്ച് പോവുകയും ഇല്ലാതെ വരികയൊക്കെ ചെയ്യുമ്പോൾ പിള്ളേരുടെ മാനസികപരമായിട്ടുള്ള വിഷമതകൾ ചില്ലറയില്ല.
അതുകൊണ്ടെല്ലാം നമുക്ക് നിലനിർത്തിക്കൊണ്ട് സ്നേഹത്തോടുകൂടി പഴയ കാലത്തെ ഒരു കൂട്ടുകുടുംബത്തോടു കൂടി ജീവിക്കുന്നതാണ് ഇനിയുള്ള കാലത്ത് കുറച്ച് നല്ലത്. കാരണം എല്ലാവരുടെയും സ്നേഹമെങ്കിലും കിട്ടും, സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാനെങ്കിലും വരില്ല. ഇത് കുടുംബ ജനങ്ങളുടെ വിരോധവും വീട് വിൽക്കണം, വസ്തു വിൽക്കണം, വണ്ടി വിൽക്കണം എന്നൊക്കെയുള്ള ചിന്തകളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ വ്യാഴം നാറി നിൽക്കുന്ന ഒരു വർഷം ഇത്രയും വലിയ പ്രശ്നങ്ങളാണെന്ന് ടെൻഷൻ അടിക്കല്. പന്ത്രണ്ട് മാസം എന്ന് പറഞ്ഞാൽ അതാ ഇതാന്നും കൊണ്ട് പോകുമെന്നാണ് എല്ലാവരും പറയണത്. പക്ഷെ എങ്കിലും അതൊരു ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ഒരു മാസത്തെ ഇ എം ഐ അടയ്ക്കാൻ പറ്റാതെ വരുമ്പം നമ്മളുണ്ടാകുന്ന പ്രയാസങ്ങൾ ചില്ലറയല്ല. അതുകൊണ്ട് വലിയ ബാധ്യതകൾ വരുത്തി വയ്ക്കാതെ നമ്മൾ ശ്രദ്ധിച്ച് എല്ലാവരോടും സ്നേഹിച്ച് ഉള്ള തൊഴിലും അവസരങ്ങളും നഷ്ടപ്പെടാതെ വിഷ്ണുവിനെ ഭജിക്കണം. നമ്മൾക്ക് ഭാഗ്യം കുറഞ്ഞു വരുന്ന സമയമായതുകൊണ്ട് ദേവീ നിഷേവ ഗണനാഥ ഹോമ ഭാഗ്യൈക്യമധ്യപ്രദ സൂക്തജപാഹ ആപന്നിവർത്തൈ ധനധാന്യവൃദ്ധൈ ഗവ്യാഭിഷേകാധികമത്ര ശുദ്ധൈ. അവ ഗണനാഥ ഹോമം, ഗണപതിയെ ഭജിക്കണം. ഭാഗ്യ ഐക്യമധ്യപ്രദ സൂക്തജപാഹ, ഭാഗ്യം കിട്ടാൻ വേണ്ടി ഭാഗ്യസൂക്തം എന്ന് പറയുന്നൊരു മന്ത്രമുണ്ട്. അത് പഠിച്ചാൽ നമുക്ക് തന്നെ ജപിക്കാം, അമ്പലത്തിൽ പോയി വേണമെങ്കിലും ചെയ്യാം. ഐക്യമധ്യ സൂക്തം എന്ന് പറയും, അതും ജപിക്കാം. ഭാഗ്യം ഐക്യത ഉണ്ടാകും. ആപത് നിവർത്തേഹി, ആപത്തുക്കൾക്ക് നിവർത്തി ഉണ്ടാകും. ധന ധാന്യ അഭിവൃദ്ധി, ധനവും ധാന്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. ഗവ്യാഭിഷേകാധികം അത്ര ശുദ്ധേഹി, ഗവ്യാഭിഷേകം ശുദ്ധിക്ക് വേണ്ടി ചെയ്യണമെന്നാണ്. പണ്ട് അമ്പലങ്ങളിലൊക്കെ മിക്ക ദിവസങ്ങളും പഞ്ചഗവ്യം പുണ്യാഹം ഇതൊക്കെ തളിച്ച് ദേവനും ദേവനിരിക്കുന്ന പരിസരവും വൃത്തിയായിട്ട് വയ്ക്കും. അതേപോലെ നമ്മളെ വീടുകളിലും പഴയ കാലത്ത് എല്ലാ മാസവും ആ പത്തിരുപത്തേഴ് ദിവസം കഴിയുമ്പോൾ വീട്ടിലുള്ള സ്ത്രീകൾക്കൊക്കെ ചില ആ അശുദ്ധി ബാധിക്കുന്ന സമയങ്ങൾ, പീരീഡൊക്കെ ഉള്ള സമയത്ത് അടുത്തുള്ള അമ്പലത്തിൽ ആരെങ്കിലും വിട്ട് ഈ പുണ്യവെള്ളം വാങ്ങിച്ച് വീട്ടിൻ്റെ അകത്തും പുറത്തുമൊക്കെ ഇങ്ങനെ തളിക്കുന്ന, ശുദ്ധി ചെയ്യുന്ന, വീട്ടിൻ്റെ മൂദേവി മാറിക്കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പുണ്യാഹക്രിയാദികളും ഒക്കെ ഉണ്ട്. അത് പണ്ടത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഇപ്പോഴെങ്ങനെയാണെന്ന് നമുക്കറിയാം. പക്ഷെ അതുകൊണ്ട് വീട്ടിൻ്റെ ഐശ്വര്യത്തിനും വീട്ടിൻ്റെ മൂദേവി മാറിക്കിട്ടുന്നതിനും ആളിന് വേണ്ടി മാത്രമല്ല വീട്ടിനും ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കർമ്മങ്ങൾ ചെയ്യാറുള്ള പതിവായി. വീട്ടിലും വിളക്ക് കത്തിച്ച് നാമജപങ്ങളൊക്കെ നടത്തും. സ്വാമിമാരൊക്കെ പറയും വീട്ടിൽ വിളക്ക് കത്തിച്ചുകൂടാ, ദൈവങ്ങളെ പടം വച്ചുകൂടാ, മരിച്ചുപോയ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ ഒന്നും പടം വച്ചുകൂടാ, അതുകൊണ്ട് നിങ്ങളിതൊക്കെ മതിയാക്കിയിട്ട് സമയം കിട്ടുമ്പോൾ ക്ഷേത്ര ദർശനം നടത്തണമെന്ന് പറയും.
നമുക്ക് ക്ഷേത്ര ദർശനം നടത്താൻ പറ്റാത്തവർക്കാണ് വീടുകളിലെ പടവും പ്രാർത്ഥനയും ജപവും കിട്ടുന്ന സമയത്ത് ഒരു മിനിറ്റ് അവിടെ കയറി സർവ്വദൈവങ്ങളെയും തൊഴുത് പ്രാർത്ഥിക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വയ്ക്കണ തെറ്റാണെന്ന് പറഞ്ഞ് വീട്ടിലുള്ള അച്ഛൻ്റെ ഫോട്ടോയും അമ്മയുടെ ഫോട്ടോയും മരിച്ചവരുടെ ഫോട്ടോയും ദൈവങ്ങളെയും പടങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വീട്ടിലും ജപവും തപവും ഇല്ല, അമ്പലത്തിൽ പോകാൻ സമയമില്ല, ആകെ ഭ്രാന്ത് പിടിച്ച് നശിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിന്ന് വണ്ടി വള്ളമൊക്കെ കൊണ്ട് എവിടെ വേണോ പോകാനും തൊഴുവാനും തീർത്ഥാടനങ്ങൾ ചെയ്യാനും കാശിയിലും രാമേശ്വരത്തുമൊക്കെ പോകാനൊക്കെ പറ്റും. പക്ഷേ നമ്മളെ വീട്ടിലൊരു വിളക്ക് കത്തിപ്പും പടമുറിയും ഉണ്ടെങ്കിൽ അതിനെ സംരക്ഷിച്ച് ഭഗവാനെ ഭജിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് അമ്പലത്തിൽ പോയില്ലെങ്കിലും സമയം കിട്ടിയില്ലെങ്കിലും ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷങ്ങൾ നമുക്ക് ഉണ്ടാവും. ഇത് വീട്ടിൽ വെച്ച് കത്തിക്കുന്നത് ദോഷമല്ല. കത്തിക്കുകയും വിളക്കത്തിക്കുകയും പൂജ നടത്തുകയും പ്രാർത്ഥന ജപമൊക്കെ നടത്തുന്നതൊക്കെ ഗൃഹത്തിനും ഗൃഹത്തിലുള്ളവർക്കും ഐശ്വര്യ പ്രവൃത്തികൾ ഉണ്ടാക്കി തരുന്നതാണ്. അതുകൊണ്ട് നമ്മളെ വീട്ടിൽ തന്നെ നാമജപങ്ങളൊക്കെ നടത്താനുള്ളൊരു പദ്ധതി അങ്ങ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കൂന കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ പൂജകളും വഴിപാടുകളും ചെയ്തും ചെയ്യിപ്പിച്ചും നിങ്ങളെ നിങ്ങളുടെ കുടുംബം, സാമ്പത്തികം, ദാമ്പത്തികം, ജീവിതം ഇതൊക്കെ നല്ലതാക്കാനും പറ്റും. പിന്നെ കൃഷി നഷ്ടം, നാൽക്കാലി നഷ്ടം, വ്യാപാര നഷ്ടം. നാൽക്കാലി എന്ന് പറയുമ്പോൾ വീട്ടിൽ ഇപ്പോൾ പട്ടിയും പൂച്ചയും മാത്രമേ ഉള്ളൂ നാൽക്കാലിയായിട്ട്. പണ്ട് നിറയെ പശുക്കൾ, ആന, കുതിരയൊക്കെ ഉള്ളവരുണ്ട്. അതിനൊക്കെ നാശം വരുന്ന ഘട്ടമാണ്. ആനയും കുതിരയും ഉള്ളവരൊക്കെ നാൽക്കാലിയൊക്കെ ഭയങ്കര ആപത്ത്, മരണം മുതലായ ഉള്ള ഘട്ടമായതുകൊണ്ട് ആനയും കുതിരയൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അവർ വലിയ പൈസ ചിലവാക്കി നാൽക്കാലികളെ വാങ്ങിക്കുന്ന സമ്പ്രദായം ഈ ഒരു വർഷത്തേക്കൊന്ന് ഒഴിവാക്കിയാൽ നമുക്ക് നല്ലതായിരിക്കും. കാരണം നമ്മൾ ആനയും കുതിരയും കൃഷിയും നാൽക്കാലിയും വ്യാപാരങ്ങളും പ്രവൃത്തികളൊക്കെ തകർന്നു പോകുന്ന സമയങ്ങളിൽ ഇത് നിലനിർത്താൻ വേണ്ടി എത്ര മരുന്നും മന്ത്രവും ചെയ്താൽ ചിലപ്പോൾ നമുക്ക് നേട്ടം കിട്ടാതെ കോട്ടങ്ങൾ വന്ന് ഭവിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഡയറി ഫാം, പൗൾട്രി ഫാം, കൃഷി ഇതെല്ലാം നമുക്കിത്തിരി നഷ്ടമാണെങ്കിലും നിങ്ങൾ നോക്കി നടത്തിയ നഷ്ടത്തിൽ നിന്നും ഒരു ലാഭത്തിലേക്ക് നമുക്ക് കാര്യങ്ങൾ കൊണ്ടെത്താൻ പറ്റും. എന്നാൽ നിങ്ങളുടെ ദോഷങ്ങൾ മാറി കിട്ടുന്നതിനുള്ള പരിഹാരങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് തന്നെ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ രക്ഷിക്കാനാകും. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി ഹോമവും, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമവും, നാല് മണിക്ക് യമരാജ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, നെയ്യ്, കുങ്കുമം, മഞ്ഞൾ കുങ്കുമം, കളഭം ഇങ്ങനെയുള്ള വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള ആ അഭിഷേകങ്ങളും പൂജകളൊക്കെ ഉണ്ട്. ഇത് കാലഭൈരവനെ പ്രീതിപ്പെടുത്താനും കാലദോഷങ്ങൾ മാറിക്കിട്ടാനും ജാതകത്തിലുള്ള ഗ്രഹപ്പിഴകൾ മാറിക്കിട്ടാനും ലോക സമസ്ത സുഖിനോ ഭവന്തു, സമസ്ത ലോകത്ത് ഉള്ളവർക്കും നല്ലത് വരുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അഭിഷേകങ്ങളും പൂജകളും ചെയ്തു വരുന്നത്. രാജഭരണകാലത്ത് ആനപ്പട, കുതിരപ്പട, വീരാളി, പടയാളി, തേരാളിയെ വച്ചിരുന്നത് പോലെ മാന്ത്രികന്മാരെ വച്ചിരുന്നത് എന്താണ്? രാജ്യത്തെ ക്ഷുദ്രബാധകളിൽ നിന്നും ശത്രുബാധകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും രക്ഷിച്ച് സമസ്ത ലോകത്ത് ഉള്ളവർക്കും നല്ലത് വരുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള യാഗങ്ങളും ഹോമങ്ങളും പൂജകളും അഭിഷേകങ്ങളൊക്കെ ചെയ്തു വരുന്നത്. ഇപ്പോഴും അത് ചെയ്തു വരുന്നുണ്ട്. ഈ പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ആ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധികളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ലോക ലോക ദേവനായ പത്മനാഭസ്വാമിയുടെയും കാലഭൈരവസ്വാമിയുടെയും അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും നിങ്ങൾക്കും കുടുംബത്തിനും സന്താനത്തിനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.